ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് റബ്ബർ പ്ലാന്റ്സിൻ്റെ ഒരു സെയിൽ വീഡിയോ ആണ് കേട്ടോ. ഇതിലേത് വെറൈറ്റി എടുത്താലും 90 രൂപ മാത്രമാണ് കേട്ടോ. ഓഫറാണ് കേട്ടോ. ജിഫി ബാഗിൽ വരുന്ന പ്ലാന്റുകളാണ്. ഇത് നമ്മുടെ ബ്ലാക്ക് ആണ് കേട്ടോ. ഇത് ഒരു മെറൂണും ഡാർക്ക് ഗ്രീനും കൂടെ വരുന്ന ഒരു ഷെയ്ഡാണ് കേട്ടോ. ഇത് കണ്ടില്ലേ, നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ് കേട്ടോ. ഇത് ആ ജിഫി ബാഗിലാണ് വരുന്നത്. ഈ പ്ലാന്റുകളൊക്കെ വെറും 90 രൂപ മാത്രമാണ് കേട്ടോ. ഇത് വേണ്ടവർ വാട്സപ്പിൽ മെസ്സേജ് അയക്കും കേട്ടോ. അടുത്തത് ഈ ഒരു സൈഡിൽ കൂടി ഒരു വൈറ്റും റെഡും കൂടി, ലൈറ്റ് റെഡും കൂടി ലൈന് വരുന്നൊരു വെറൈറ്റിയാണ്. അടുത്തത് വൈറ്റ് വരുന്നതാണ് കേട്ടോ. ഈ പ്ലാന്റ്സുകളൊക്കെ ഇഷ്ടമുള്ളവർ, കുറഞ്ഞ വിലയിൽ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർ വാട്സപ്പിൽ വേഗം തന്നെ മെസ്സേജ് അയച്ചോട്ടോ.